തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടക്കാനിരിക്കെ തങ്ങളുടെ സ്ഥാനമാനങ്ങൾ ഉറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് എൽ ഡി എഫ് സർക്കാരിലെ മന്ത്രിമാർ. ഭരിച്ച് മടുപ്പിച്ച അഞ്ച് വർഷത്തിനൊടുവിൽ എന്തെങ്കിലുമൊക്കെ നാടിന് ചെയ്യണമെന്ന ചിന്തയൊക്കെ മന്ത്രിമാർക്കുണ്ട്. അതിന് പക്ഷേ പണമില്ല എന്നതാണ് വാസ്തവം. കാലിയായ ഖജനാവിനെ സാക്ഷി നിർത്തിയാണ് പിണറായി വിജയൻ ഭരണം നടത്തുന്നത്. വികസന മുരടിപ്പുകൾ സാക്ഷ്യം വഹിച്ച നാലര വർഷവും കടന്ന് ഭരണം മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ അസ്വസ്ഥതകൾ മന്ത്രിമാരിലും മുഖ്യമന്ത്രിയിലുമുണ്ട്. സി പി എം എന്ന പാർട്ടിയും ഭരണം നഷ്ടമാകുമെന്ന ചിന്തയിൽ മാറിയും തിരിഞ്ഞും മറിഞ്ഞുമാണ് മുന്നോട്ട് പോകുന്നത്. കേന്ദ്ര സർക്കാരിനെ സുഖിപ്പിക്കുവാൻ പി എം ശ്രീ പോലുള്ള പദ്ധതികളിൽ ഒപ്പുവെക്കേണ്ട ഗതികേട് വരെ സർക്കാരിനുണ്ടായി എന്നതാണ് സത്യം. എന്തായാലും മുകളിൽ പറഞ്ഞ വികസന മുരടിപ്പിൽ അസ്വസ്ഥരായ മന്ത്രിമാർ ഇപ്പോൾ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ സാക്ഷി നിർത്തിയാണ് ഏറ്റുമുട്ടലുണ്ടായിരിക്കുന്നത്. തമ്മിലടിച്ചത് മറ്റാരുമല്ല, ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജും ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലുമാണ്. സർക്കാരിന്റെ സുപ്രധാന വകുപ്പിലെ തലമുതിർന്ന മന്ത്രിമാരാണ് തമ്മിലടിച്ചത്. അവസാന കാലത്ത് നാല് കാശ് മിച്ചം പിടിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ധനമന്ത്രി ശ്രമിക്കുന്നത്. അതിന് മറ്റു മന്ത്രിമാരുടെ വകുപ്പുകൾ കൂടി വിഴുങ്ങുകയാണ് ബാലഗോപാൽ ചെയ്യുന്നത്. അതേസമയം ആരോഗ്യമന്ത്രിയുടെ കാര്യം പ്രത്യേകം എടുത്തു പറയണം. പിണറായി സഭയിലെ ഏറ്റവും കഴിവുകെട്ട മന്ത്രിയും വകുപ്പുമാണ് ആരോഗ്യം. ഒന്നാം പിണറായി സർക്കാരിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ ശൈലജയുടെ പിൻഗാമിയായി രംഗപ്രവേശനം ചെയ്ത മന്ത്രി വീണയ്ക്ക് പക്ഷേ തൊട്ടതെല്ലാം പിഴച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങളും കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണതടക്കം ആകെ നാറി നാണം കെട്ട് നിൽക്കുകയാണ് ആരോഗ്യവകുപ്പ്. ഈ ചീത്തപ്പേരിന് അറുതി വരുത്തണമെങ്കിൽ അവസാന ആറ് മാസത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടേണ്ടതുണ്ട്. ഇതിന്റെ പണത്തിനായി ധനമന്ത്രിക്ക് മുന്നിൽ കൈനീട്ടിയപ്പോഴാണ് വീണയെ ബാലഗോപാൽ ആട്ടിയത്. ആരോഗ്യവകുപ്പിൽ പുതിയ തസ്തികകൾ സൃഷ്ടിച്ച് ഡോക്ടർമാരില്ലാത്ത ആശുപത്രികളിൽ കെട്ടിയിറക്കാനാണ് വീണ ജോർജ് ശ്രമിച്ചത്. ഈ പേര് പറഞ്ഞ് കുറച്ച് സത്പേര് സ്വന്തമാക്കണമെന്നാണ് മന്ത്രി കരുതിയത്. ഡോക്ടർമാർ മാത്രമല്ല, ആകെപ്പാടെ ആരോഗ്യവകുപ്പിൽ ജീവനക്കാരുടെ കുറവുണ്ടെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടിയെങ്കിലും പൈസയില്ലെന്നും പുതിയ നിയമനം നടത്താനാകില്ലെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടിയതോടെ അടിപൊട്ടിയത്. നൂറ്റി എൺപത് പേരെ ആരോഗ്യവകുപ്പിൽ നിയമിക്കണമെന്നാണ് വീണയുടെ ആവശ്യം. എന്നാൽ വേല മനസ്സിലിരിക്കട്ടെ എന്ന് പറഞ്ഞ ബാലഗോപാൽ വേണമെങ്കിൽ ഒരു മുപ്പത് പേരെ നിയോഗിച്ച് ആത്മനിർവൃതി അടയാൻ വീണയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതോടെ നിയന്ത്രണം നഷ്ടമായ വീണ ബാലഗോപാലിന് നേരെ ചാടി. ഈ സമയമാണ് പിണറായി വിജയൻ വിഷയത്തിൽ ഇടപെട്ടത്. വഴക്കിന് സാക്ഷിയായ ചീഫ് സെക്രട്ടറിയോട് വിഷയത്തിൽ ഇടപെടണമെന്നും ചർച്ച ചെയ്ത പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. എന്തായാലും മന്ത്രിസഭയിൽ പോലും ഒത്തൊരുമയില്ലാത്ത ഈ മന്ത്രിമാരാണ് മൂന്നാം ഭരണ നേട്ടത്തിനായി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാലര വർഷം ഉറക്കം നടിച്ചതിനു ശേഷം ഇനിയുള്ള ആറ് മാസക്കാലം നാട് നന്നാക്കാനുള്ള തത്രപ്പാടിലാണ് എൽ ഡി എഫ് മന്ത്രിമാർ. പക്ഷേ ഒന്നിനും പണമില്ലാതെ വന്നതോടെ കാലിയായ ഖജനാവിലേക്ക് നോക്കി വായും പൊളിച്ചിരിക്കുവാൻ മാത്രമാണ് മന്ത്രിമാരുടെ യോഗം.